കൂട്ടുകാരെ രാജേഷ് വടക്കഞ്ചേരിയാണ് പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഞാൻ എന്നുള്ളത് കോട്ടായി എന്ന് പറയുന്ന സ്ഥലത്താണ് പാലക്കാട് ജില്ലയിലാണ് ഈ സ്ഥലം ഇവിടെ ഒരു വ്യത്യസ്തനായ അധ്യാപകനുണ്ട് അജേഷ് മാഷ് എന്ന് പറയുന്നത് മരണത്തോട് മല്ലിട്ട് ജീവിതത്തിലേക്ക് വന്ന് ഇന്ന് ഒരുപാട് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം വായനയിലൂടെ പ്രത്യേക ഒരു രീതിയിലൂടെ വായന വായനയുടെ ലോകത്തേക്ക് എത്തിക്കുന്ന അജേഷ് മാഷിനെയും അവിടുത്തെ ും നമുക്ക് കാണാൻ വരും അതെന്താ കിട്ടാതിരിക്കാൻ പറ്റും നമ്മളന്ന് ക്ലാസ്സിനോട്ട് എഴുതി ക്ലാസ്സിന് തന്നെ എഴുതാൻ പറഞ്ഞില്ലേ പിന്നെന്താണ് ആ ശരി നമുക്ക് നാളെ ക്ലാസ് നോക്കാം ആ നമസ്കാരം ഞമ്മടെ മക്കളല്ല അപ്പൊ വണ്ടിയായിട്ട് ഇറങ്ങിയതാണല്ലേ വണ്ടിയായിട്ട് ഞാൻ കൊറേ നേരം കോട്ടായിൽ വെയിറ്റ് ചെയ്തു വന്നു ആഹ് അപ്പോഴാണ് മാഷ ഈ ഭാഗത്തേക്ക് വന്നു പറഞ്ഞത് ഇല്ല ഞാൻ ഇല്ല ഇല്ല കോഴ്

മാഷെ അപ്പൊ ഞാൻ വന്നത് മാഷിന്റെ കുറച്ച് പ്രത്യേകതകൾ ഉണ്ടെന്ന് അറിഞ്ഞു നമ്മുടെ സുഹൃത്ത് മുരളിയാണ് പറഞ്ഞത് മാഷിന്റെ കുറെ ഉണ്ട് ഈ പുസ്തക വണ്ടി എന്നുള്ളൊരു ഏർപ്പാടായിട്ടാണ് മാഷിങ്ങനെ ഇപ്പൊ പോകുന്നത് അപ്പൊ അതിനെ കുറിച്ചൊക്കെ കൂടുതൽ അറിയാൻ വേണ്ടി വന്നേക്കാണ് മാഷിന്റെ പേര് അജേഷ് എന്നാണ് ഞാൻ അജേഷ് അജേഷ് കോട്ട ഹൈസ്കൂളില് വർക്ക് ചെയ്യണം സയൻസ് അധ്യാപകനാണ് അപ്പൊ ഈ പുസ്തക വണ്ടി എന്ന ഈ സംരംഭം അല്ലെങ്കിൽ പദ്ധതി എങ്ങനെയാണ് തുടങ്ങിയത് അച്ഛന് കുറെ ബുക്കുകൾ ഉണ്ടായിരുന്നു അച്ഛന് സ്വന്തമായിട്ട് കുറെ ബുക്കുകൾ ഉണ്ടായിരുന്നു ആ ബുക്കുകൾ വീട്ടിൽ തന്നെ അളച്ചു വെക്കുന്നത് നമുക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല അച്ഛനും ഇഷ്ടമായിരുന്നില്ല അച്ഛൻ മരിച്ചുപോയി അച്ഛനും ഇഷ്ടമുണ്ടായിരുന്നില്ല അപ്പോ അത് ഒഴിവാക്കാൻ വേണ്ടിട്ടാണ് ഞങ്ങൾ എന്തായത് ഈ പുസ്തകമായിട്ട് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ള ആ ഒരു കൺസെപ്റ്റിലാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തത് പിന്നീട് നമ്മുടെ അച്ഛൻ പേട്ടൻ ഒരു വായനശാല പുണ്യേറ്റൻ വായനശാല എന്ന് പറയുന്ന ഒരു സംരംഭത്തിന് രൂപം നൽകി ഇപ്പോൾ നമ്മുടെ കോട്ടായിലെ മാത്തൂരിലെ പെരുങ്ങുട്ടി ചില പഞ്ചായത്തുകളിലായിട്ട് ഏകദേശം ഇരുന്നൂറ്റമ്പതോളം വീടുകളിലേക്ക് നമ്മൾ എത്തിക്കുന്നുണ്ട് പുസ്തകത്തിൽ എന്തായിരുന്നു അസുഖം എനിക്ക് ബ്രെയിൻ ട്യൂമറായിരുന്നു ഒരു ഒൻപത് തവണ സർജറി ചെയ്തു അത് സർജറി പറഞ്ഞാൽ ഒരു റേഡിയേഷൻ ഒക്കെ ചെയ്തു ഭയങ്കര ജീവിതമായിട്ട് ഭയങ്കര ജീവിതത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു ഏകദേശം പത്തൊ പത്തൊൻതോളം ലക്ഷത്തോളം രൂപ എനിക്കൊണ്ട് ചിലവാക്കി അത് നമ്മുടെ കയ്യിലുണ്ടായിട്ടാണ് ചെലവാക്കിയത് നാട്ടുകാര് നാട്ടുകാരെ ഞാൻ എന്നെ ഞാൻ പഠിപ്പിച്ച എന്നെ പഠിപ്പിച്ച കോളേജില് കോളേജ് കുട്ടികൾ അതുപോലെ തന്നെ ഞാൻ ജോലി ചെയ്തിട്ടുണ്ടായിരുന്ന കെ എസ് ബി അവിടെ ഒരു കോൺട്രാക്ട് ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു അവരൊക്കെ കൂടി കോൺട്രാക്ടുകാര് അച്ഛന്റെ പൊതു പ്രസ്ഥാനത്തിന്റെ ആളുകള് ഈ നാട്ടിലെ ജനങ്ങള് നല്ല എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും എല്ലാവരും ആൾക്കാരും തന്നിട്ടാണ് തീർച്ചയായിട്ടും എന്റെ മനസ്സിന് ഉള്ളില് ശരിക്കും അവരെല്ലാരും കൂടി തന്നിരിക്കുമ്പോൾ തിരിച്ചു തന്ന ജീവിതം ഇനി ബാക്കിയുള്ള ജീവിതത്തിൽ ഞാൻ എത്ര പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത് ദേവനന്ദ ദേവനന്ദ എന്താണ് പറയാനുള്ളത് ഞാൻ വായനാശീലം പഠിച്ചത് സാറിൽ നിന്നാണ് സാറാണ് എനിക്ക് വായനാശീലം എന്താ വളർത്തിയെടുത്തത് സാറാണ് കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് സാർ എനിക്ക് പുസ്തകങ്ങൾ കൊണ്ടു തരുന്നുണ്ട് ഇതിലൂടെ എനിക്ക് ധാരാളം അറിവുകൾ നേടാൻ കഴിഞ്ഞു അതുപോലെ തന്നെ സാർ പുസ്തക വണ്ടിയിലൂടെ എന്നെ പോലെയുള്ള ധാരാളം കുട്ടികൾക്ക് പുസ്തകങ്ങൾ കൊടുക്കുന്നുണ്ട് പുസ്തകങ്ങൾ വായിച്ചിട്ട് പോവാതെ അതിനെക്കുറിച്ചുള്ള വായനാ കുറിപ്പൊക്കെ എഴുതുവാൻ സാർ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കും ഇങ്ങനെ പുസ്തകങ്ങൾ എത്തിച്ചേരുന്ന സാറിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല ഇതൊരു നന്മയുടെ പ്രവർത്തനമാണ് ഇതിൽ നമ്മൾ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല സാമ്പത്തികമായിട്ടൊന്നും ഇപ്പൊ നമ്മളെ ഈ ലൈബ്രറി ജനങ്ങൾക്കായിട്ട് ഇങ്ങനെ തികച്ചും സൗജന്യമായിട്ട് അത് മാത്രമല്ല ഇവിടെ എത്താൻ പറ്റാത്തവർക്ക് പറ്റാത്തവർക്കാണ് നമ്മൾ ഈ വീടുകളിൽ കൊണ്ടുപോയി എന്താണ് നമ്മുടെ ഷയെ കുറിച്ച് പറയാനുള്ളത് മാഷ നല്ലൊരു പ്രാർത്ഥിയാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് പുസ്തകങ്ങൾ ഞങ്ങളൊക്കെ കൊണ്ടു വരിക ഞങ്ങൾ എല്ലാവരും വായിക്കാൻ തുടങ്ങി പിന്നെ അല്ലെങ്കിൽ ഞങ്ങക്ക് പുസ്തകം കിട്ടില്ലല്ലോ ഇപ്പൊ മാഷ വഴി ഞങ്ങളെ കൊണ്ട് ഫ്രീ ആയിട്ടാണ് കാശൊന്നും കൊടുക്കാറില്ല ഫ്രീ ആയിട്ട് ഞങ്ങൾക്ക് എപ്പോഴും കൊണ്ടുവന്ന തരും കഴിഞ്ഞു പറഞ്ഞാൽ ഞങ്ങൾ മെസ്സേജ് അതുകൊണ്ട് എന്റെ പേര് തങ്ക കുറെ ഈ പുസ്തകങ്ങൾ വായിച്ചിട്ട് ഒരുപാട് റിവ് എനിക്ക് നല്ല നല്ല ബുക്കങ്ങള് തന്നിട്ടുണ്ട് അതൊക്കെ ഞാൻ വായിച്ചു അതിൽ നിന്ന് എനിക്ക് ഒരുപാട് അറിവ് കിട്ടി ഭാഗവതം പിന്നെ കൊറേ പന്തി പറയപ്പെട്ട പന്തിരുന്നില്ല അങ്ങനെ കൊറേ പുസ്തകങ്ങളൊക്കെ എല്ലാം വായിക്കാറുണ്ട് ഇപ്പോഴും നല്ല നല്ല പുസ്തകം നമ്മള് കഴിഞ്ഞ വർഷത്തെ വനിതാ ദിനത്തില് ഏറ്റവും നല്ല ഒരു വായന പുസ്തക വണ്ടിയുടെ വായനക്കാരന് വായനക്കാർക്ക് നമ്മൾ ഒരു അവാർഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു അതിൽ അവാർഡ് ഏറ്റുവാങ്ങാനുണ്ടായ അല്ലെങ്കിൽ നമുക്ക് കൊടുക്കാനുണ്ടായ ഭാഗ്യം എന്ന് പറയുന്നത് നമ്മുടെ അമ്മയ്ക്കായിരുന്നു അമ്മ എന്ന് പറയുന്നത് ഇവിടെ വന്നു വെച്ചാൽ ഒരു വെള്ളം കുടിക്കാതെ എന്നെ പോകാൻ സമ്മതിക്കില്ല അത്രയ്ക്കുള്ള സ്നേഹനിധികളുടെ ഈ കൂട്ടായ്മയില്ല അതുകൊണ്ട് തന്നെയാണ് എത്ര കഷ്ടപ്പെട്ടാലും പുസ്തക വണ്ടിയായിട്ട് ഒരുപാട് ത്യാഗം സഹിച്ചിട്ടും ഞാനിങ്ങനെ ഇറങ്ങുന്നത് ഒരുപാട് കാത്തിരിക്കുന്ന ഒരുപാട് അമ്മമാരും ഒരുപാട് അനിയന്മാരും ഒരുപാട് പെണ്ണന്മാരും ഒരുപാട് കുഞ്ഞു മക്കളും മാത്രം അഞ്ജന ഞാന് ആദ്യം എന്റെ ഫ്രണ്ട് വന്നിട്ടാണ് അറിഞ്ഞത് ഇതേപോലെ സാറ് ചെയ്യുന്നുണ്ട് പിന്നെ സാറിന്റെ നമ്പർ വാങ്ങി സാറിനെ കൊണ്ട് ഇന്നേ പുസ്തകങ്ങൾ വേണം പറഞ്ഞിട്ട് സാറ് കൊണ്ടുവന്ന് അങ്ങനെ ഞാൻ നിറയെ ബുക്ക് വായിച്ചു സാറ് പുസ്തക അപ്പുണേട്ടം വായനശാല പോണമുണ്ട് പക്ഷെ പോയിട്ടില്ല ഇനി അവിടെ സന്ദർശിക്കണം വിടെ ചരിത്ര നോവലുകളുണ്ട് കവിതകളുണ്ട് കഥകളുണ്ട് അങ്ങനെ എല്ലാ തരത്തിലുള്ള നോവലുകളും എല്ലാ തരത്തിലുള്ള ബുക്കുകളും ഉണ്ട് അപ്പോ പ്രേക്ഷകർ ഒരു കാര്യം മനസ്സിലാക്കണം വളരെ വ്യത്യസ്തനായ ഒരു അധ്യാപകനാണ് വായനാശീലം വളർത്തുക അതിപ്പോ കുട്ടികൾ മുതൽ മുതിർന്നവരിലേക്ക് വരുകയും വായനയുടെ ലോകത്തേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ചിന്താഗതിയുമായിട്ടാണ് പോകുന്നത് മാഷ്ടെ വീട്ടിൽ ആരൊക്കെയാണ് ഭാര്യ രണ്ടും മക്കളുണ്ട് മൂന്നാം ക്ലാസ് പഠിക്കുന്ന അലോഷ്യ എൽ കെ ജി പഠിക്കുന്ന ആയിഷ് പിന്നെ അമ്മ ചേച്ചി ഭാര്യ അല്ലേ അതെ മനസ്സിലായിട്ട് ഇത് വന്നത് നമ്മുടെ അച്ഛന്റെ പേരില് വായനശാല തുടങ്ങാൻ വന്നത് രണ്ടായിരത്തി ഇരുപത് ആ കൊറോണ മെയ്ക്ക് ശേഷമാണ് നമ്മളിത് തുടങ്ങിയത് പിന്നെ കുറച്ച് പേരുടെ ബുക്ക് നമ്മൾ കളക്ട് ചെയ്യാൻ തുടങ്ങി കുറച്ച് നമുക്കറിയുന്ന അവരുടെ അടുത്തൊക്കെ നമ്മൾ വായിച്ചാലൊക്കെ തുടങ്ങാൻ താല്പര്യമുണ്ട് നിങ്ങൾക്ക് ആവുന്ന സഹായത്തിൽ നമുക്ക് വായിച്ച് കഴിഞ്ഞ ബുക്കുകൾ അവരുടെ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന പുസ്തകങ്ങൾ നമുക്ക് പങ്ക് വെച്ച് വരാം അത് വായന കാലത്ത് എത്തിക്കും നമ്മളൊരു ഇത് നമ്മൾ പറഞ്ഞു പങ്കുവെച്ച് സോഷ്യൽ മീഡിയയിലൂടെ ാണ് ഈ കോവിഡ് ഞങ്ങള് ക്വാറന്റൈനില് ഇരിക്കുമ്പോഴാണ് കോവിഡ് വന്ന് ക്വാറന്റൈനിൽ അപ്പോഴും അവസ്ഥയെയും അല്ലാത്തൊരവസ്ഥ അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു ഇതേപോലെ ഈ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു അപ്പോൾ ഞാൻ തിരുവനന്തപുരത്ത് ഡോക്ടറെ എന്നെക്കൊണ്ട് വിളിച്ച് പറയുമായിരുന്നു അത്യാവശ്യം എവിടെയും പോകരുത് വന്നു കഴിഞ്ഞൊക്കെ രക്ഷപ്പെടാൻ സാധ്യതയില്ല എന്നൊക്കെ പറയുമായിരുന്നു പക്ഷേ ഞാൻ അതൊന്നും അങ്ങനെ എനിക്കങ്ങനെ ഒരു സ്വഭാവമില്ല ഞാൻ ഭയങ്കര റിസ്കി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെയ്യാൻ അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഒരു ഒരു കുട്ടി വിളിച്ചു സാറേ ഇങ്ങനെ പുസ്തകം കിട്ടും എനിക്ക് വായിക്കാൻ തോന്നിയിട്ട് കഴിഞ്ഞാൽ ഒന്ന് കൊണ്ടുപോകാം സാറേ വന്നു ഞാനത് കൊണ്ട് കൊടുത്തു ആ കുട്ടി വാങ്ങിച്ചു ഒരു ഉമ്മയൊക്കെ തന്നിട്ടാണ് ഓടിപ്പോയത് അപ്പോൾ തൊട്ട കൂട്ടറിങ്ങനെ നോക്കണ്ടായിരുന്നു സംഭവം എനിക്ക് മനസ്സിലായില്ല ഇങ്ങനെ പറഞ്ഞു അവർ ക്വാറന്റൈൻ ക്വാറൻറ്റൈനിൽ കിട്ടിയായിരുന്നു പറഞ്ഞു പിന്നെ ഞാൻ അന്ന് തന്നെ വന്ന് ആരോഗ്യ പ്രവർത്തകനെ അറിയിച്ചു അറിയിച്ച് ഞാൻ ക്വാറന്റൈനിൽ പോയി ഞാൻ ചെക്ക് ചെയ്ത് പോസിറ്റീവായി പിന്നെ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു എന്തായാലും മാഷ് ചെയ്യുന്ന നന്മക്ക് ദൈവം വീണ്ടും അതായത് നമ്മൾ ട്യൂമർ വന്നിട്ട് അതിജീവിച്ച് വന്നു അതിനുശേഷം കോവിഡ് വന്നു അതും അതിജീവിച്ച് വന്നു ഇനിയും ഒരുപാട് ഇതുപോലത്തെ വ്യത്യസ്തമായ സംഭവങ്ങൾ ചെയ്യാൻ കാരണം ഇന്ന് വല്ലാത്തൊരു ലോകത്തേക്കാണ് നമ്മളുടെ അതായത് നമ്മുടെ ജനറേഷൻ പോയിക്കൊണ്ടിരിക്കും ഇപ്പം യങ് ജനറേഷൻ പോയിക്കൊണ്ടിരിക്കുന്നു അങ്ങനെയുള്ള ഈ കാലത്ത് മാഷിനെ പോലെയുള്ളവരെ ഈ നന്മ എന്തായാലും ജനങ്ങളിൽ എത്തിക്കട്ടെ മാഷിനെ എല്ലാവിധ അനുഗ്രഹങ്ങളും ആശംസകളും നേരിടുന്നു ഓക്കെ താങ്ക് യു താങ്ക് യു സാർ